മലയാള സിനിമാ മേഖലയിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്നു പറഞ്ഞ് പ്രമുഖ തമിഴ് നടി Radhika Sharathkumar. കാരവാനിൽ രഹസ്യ ക്യാമറ വെച്ച് നടിമാരുടെ ദൃശ്യങ്ങൾ ചോർത്തിയെന്ന ഗുരുതര ആരോപണമാണ് നടി ഉയർത്തുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. രഹസ്യ ക്യാമറയിലൂടെ പകർത്തിയ ദൃശ്യങ്ങൾ സെറ്റിൽ പുരുഷന്മാർ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടുവെന്നാണ് രാധിക പറയുന്നത്. എല്ലാ ഭാഷകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. കേരളത്തിൽ ഞാൻ കണ്ട ഒരു കാര്യമുണ്ട്. സെറ്റിലൂടെ നടന്നു പോകുമ്പോൾ കുറേ ആളുകൾ ചുറ്റും കൂടിയിരുന്ന് എന്തോ കണ്ട് ചിരിക്കുന്നു. ഞാനും അത് കണ്ടു. അപ്പോൾ ഞാൻ അവിടെയുള്ള ഒരാളെ വിളിച്ച് എന്താണ് എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. എല്ലാ കാരവാനിലും ക്യാമറ വെച്ച് സ്ത്രീകൾ വസ്ത്രം മാറുന്ന രംഗം അവർ എടുത്തിരിക്കുന്നത് അപ്പോഴാണ് അറിയുന്നത്. രാധിക ശരത്കുമാറിന്റെ പ്രതികരണം ഞെട്ടിക്കുന്നതായിരുന്നു. ഓരോ നടിയുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകളുണ്ട്. ഏത് സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഇത് നടന്നതെന്ന് ഞാൻ പറയില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം കുറ്റപ്പെടുത്താനല്ല ഉദ്ദേശിക്കുന്നത്. ഈ സിസ്റ്റം തന്നെ മാറേണ്ടതാണ്. ഈ സംഭവത്തോടെ കാരവാനിൽ പോകുക എന്നത് വലിയ ഭയമായിരുന്നു. നമ്മളെ സംബന്ധിച്ച് കാരവാൻ ഒരു സ്വകാര്യമിടമാണല്ലോ. അപ്പോൾ തന്നെ ഞാൻ അവിടെ ശബ്ദമുയർത്തി. കാരവാനിനുള്ളിൽ ഒരു ക്യാമറയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെരുപ്പ് കൊണ്ടടിക്കുമെന്ന് പറഞ്ഞു. ഭാഷയുടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് പറയാനുള്ളത് ഞാൻ പ്രതികരിച്ചു. അതിനുശേഷം കാരവാനിലേക്ക് പോകാതെ റൂമിലേക്കാണ് പോയതെന്നും രാധിക വ്യക്തമാക്കി. ഉർവശിയുടെ അഭിമുഖം ഞാൻ കണ്ടിരുന്നു. കേരള ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒന്നുമില്ലെന്ന് അവർ പറയുന്നു. ഓക്കെ, അവർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അവരുടെ ലൈവ്ലിഹുഡ് അവിടെയാണ്. നാളെ എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് അവർ ആലോചിക്കാം. അവർ മികച്ച നടിയാണ്, എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. പക്ഷേ ഈ വിഷയത്തിൽ എനിക്ക് അവരുമായി വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്നും രാധിക കൂട്ടിച്ചേർത്തു.